Welcome to Chef Anish Kitchen. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കിടിലൻ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. എണ്ണ വളരെ കുറച്ച് നമുക്ക് കിടിലനായിട്ട് ഗ്രില്ല് പോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അതിന് നമുക്കൊരു ബാറ്റർ മസാല തയ്യാറാക്കണം. അത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, അല്പം പെരിഞ്ജീരകം, ഉപ്പ്, പിന്നെ നമുക്ക് വിനിഗർ. ഇത് മൂന്നും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അല്പം കോൺഫ്ലോർ അതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ഏകദേശം നമുക്കൊരു ഡ്രൈ ആയിട്ടുള്ള ഒരു മസാല നമുക്ക് കിട്ടും. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി നമ്മളതിലേക്ക് ഡയറക്റ്റായിട്ട് ഇടുന്നു. നമ്മളിവിടെ ചിക്കൻ്റെ രണ്ട് ലെഗാണ് എടുത്തത്. സാമാന്യം വലിയ പീസാണ് നല്ലത്. അപ്പോൾ നമ്മൾ അത് ആ ഡ്രൈ മസാല ചിക്കൻ്റെ ലെഗിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കും. ചിക്കനിലുള്ള വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് കിട്ടാൻ സാധിക്കും. നമ്മളൊരു പാനിൽ അല്പം എണ്ണ ഒഴിച്ച് നാം അതിൽ ചെറിയ തീയിൽ നമ്മളത് ഗ്രില്ല് ചെയ്തെടുക്കുന്നു, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കരിയാതെ കളറ് പോവാതെ ചെറിയ തീയിൽ നമ്മൾ ഫ്രൈ ചെയ്ത് അത് എടുക്കുന്നു. ചെറിയ തീയിലായതുകൊണ്ട് അല്പം കൂടുതൽ സമയം കുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഏകദേശം വേവാറായി കഴിയുമ്പോൾ നമ്മൾ അല്പം കറിവേപ്പില അതിനകത്തേക്ക് ആഡ് ചെയ്ത് നമ്മളത് ഫ്രൈ ആയി കഴിയുമ്പോൾ എടുത്ത് മാറ്റുന്നു. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ പാത്രത്തിൽ അല്പം ഉള്ളി, കറിവേപ്പില, അതേപോലെ തന്നെ അല്പം തേങ്ങ, ഇത് മൂന്നും ഇട്ട് ആ മാരിനേഷനിൽ ഒന്ന് മിക്സ് ചെയ്ത് അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ബാക്കിയുള്ള മാരിനേഷൻ, ഒരുപാട് മാരിനേഷൻ ആവശ്യമില്ല. ആ മാരിനേഷൻ അങ്ങനെ നമ്മളൊന്ന് പുരട്ടിയെടുത്തിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത ഓയിലിൽ തന്നെ നമ്മളതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നു. ഏകദേശം തേങ്ങ നല്ല ക്രിസ്പിയായി വരുമ്പോൾ നമ്മൾ അല്പം ഉപ്പ് നോക്കിയിട്ട് മസാലയിൽ ഉപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉപ്പ് നോക്കി അല്പം ഉപ്പ് കൂടി ഇട്ടിട്ട് അത് നമ്മൾ മാറ്റി വയ്ക്കും. എന്നിട്ട് നമുക്കിതൊന്ന് പ്ലേറ്റ് ചെയ്യാം. നമ്മൾ ആദ്യം ഒനിയനും കോക്കനട്ടും ക്രിസ്പിയായ അത് അടിയിൽ വെച്ചിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കൻ അതിൻ്റെ മുകളിൽ വെക്കുന്നു. Thank you so much. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ.